ഹൈന്ദവ വിശ്വാസപ്രകാരം വരാഹരൂപം പൂണ്ട ആദിപരാശക്തി തന്നെയാണ് varahi devi. പഞ്ചമി ദേവി എന്നുകൂടി അറിയപ്പെടുന്ന varahi devi സപ്തമാതാക്കളിലെ അഞ്ചാമത്തെ ഭഗവതി തന്നെയാണ്. കഠിനമായ വ്രതങ്ങളോ പൂജകളോ നിഷ്ഠകളോ കൂടാതെ തന്നെ ഭക്തരിൽ വേഗം അനുഗ്രഹം ചൊരിയുന്ന devi തന്നെയാണ് varahi devi. vishnu വിന്റെ വരാഹ അവതാരത്തിന്റെ ശക്തിയായി വരാഹി ആരാധിക്കപ്പെടുന്നു. മഹാലക്ഷ്മിയുടെ താന്ത്രിക രൂപമായ ഈ devi എട്ടു വിധത്തിലുള്ള ദാരിദ്ര്യവും ഇല്ലാതാക്കുന്നവളാണെന്നാണ് വിശ്വാസം. ആദിപരാശക്തിയായ ലളിതാ ത്രിപുരസുന്ദരി ശക്തിസേനയുടെ സർവ്വസൈന്യാധിപയായ യോദ്ധാവായിട്ടും വരാഹരൂപം പൂണ്ട മഹാകാളിയായിട്ടും അഷ്ടലക്ഷ്മിമാരുടെ ഐക്യരൂപമായിട്ടും കാലത്തിന്റെ അധിപതിയായ സമയേശ്വരിയായിട്ടും ഭൂമിയുടെ അധിപതിയായിട്ടും ക്ഷിപ്രപ്രസാദിയായിട്ടും ദുരിതങ്ങളെ സ്തംഭിപ്പിക്കുന്നവളായിട്ടും ഇഷ്ടവരദായിനിയായിട്ടും devi ആരാധിക്കപ്പെടുന്നു. ഐശ്വര്യം, സമ്പത്ത്, വിജയം എന്നിവയുടെ മൂർത്തരൂപമാണ് varahi devi. പ്രധാനമായും ശാക്തേയ ആരാധനാമൂർത്തിയാണെങ്കിലും ശൈവ വൈഷ്ണവ രീതിയിലും ബുദ്ധമതത്തിൽ വജ്രവരാഹി എന്ന പേരിലും ഭഗവതി ആരാധിക്കപ്പെടുന്നു. പന്നിയുടെ മുഖത്തോടുകൂടിയ ഈ devi പഞ്ചമി, പഞ്ചുരുളി, പന്നിമുഖി, ദണ്ഡനാഥ, വാർത്താളി, താന്ത്രിക ലക്ഷ്മി, അഷ്ടലക്ഷ്മി സ്വരൂപിണി, സമയേശ്വരി, രാത്രിദേവി തുടങ്ങിയ വിവിധ നാമങ്ങളിൽ അറിയപ്പെടുന്നു. ശാക്തേയ വിശ്വാസപ്രകാരം വരാഹരൂപം പൂണ്ട കാളി വാർത്താളി എന്നറിയപ്പെടുന്നു. തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കുന്നവൾ എന്ന അർത്ഥത്തിൽ ദണ്ഡനാഥ എന്നു വിളിക്കപ്പെടുന്നു. ശക്തിസ്വരൂപിണിയായ വാരാഹി പൊതുവെ ഉഗ്രമൂർത്തിയായും ക്ഷിപ്രപ്രസാദിയായും കണക്കാക്കപ്പെടുന്നു. ഭഗവതിക്ക് പഞ്ചമി തിഥി പ്രധാനമായതിനാൽ പഞ്ചമീ ദേവി എന്നും നാമമുണ്ട്. വാരാഹിയെ ആരാധിക്കുന്നവർക്ക് സമ്പത്ത്, ഉയർച്ച, ശത്രുദോഷശാന്തി, ആഗ്രഹ പൂർത്തീകരണം എന്നിവ ഫലം എന്ന് വിശ്വാസം. പൊതുവെ രാത്രിയാണ് വാരാഹി ദേവിയെ ആരാധിക്കുന്നത്. പഞ്ചമി തിഥിയിലെ രാത്രി വാരാഹി ദേവിക്ക് അതിവിശേഷമാണ്. varahi devi ലളിതാംബികയുടെ കയ്യിൽ വിളങ്ങുന്ന ശത്രുനാശിനിയായ പഞ്ച ആയുധങ്ങളാകുന്നു. ധ്യാനസ്വരൂപത്തിൽ അഞ്ചു മുഖങ്ങളോടുകൂടിയ ഭഗവതിയാണ് പഞ്ചമി ദേവി അഥവാ വാരാഹി. ജലം, വായു, അഗ്നി, ഭൂമി, ആകാശം തുടങ്ങിയ പഞ്ചഭൂതങ്ങളിൽ വസിക്കുന്ന ആദിപരാശക്തിയായും വാരാഹി ദേവിയെ ആരാധിക്കുന്നു. ദേവി മാഹാത്മ്യം പതിനൊന്നാമത്തെ അധ്യായത്തിൽ ദുർഗ അല്ലെങ്കിൽ ഭുവനേശ്വരി ദേവിയുടെ ഉഗ്രരൂപമായി വാരാഹി ദേവിയെ വർണ്ണിച്ചിരിക്കുന്നു.
വാമനപുരാണം അമ്പത്തിയാറാമത്തെ അധ്യായത്തിൽ സപ്തമാതാക്കളുടെ ജനനത്തെപ്പറ്റി ഇങ്ങനെയാണ് പറയുന്നത്. ശുംഭനിശുംഭന്മാരുടെ ആജ്ഞപ്രകാരം യുദ്ധത്തിനിറങ്ങിയ അസുരന്മാർ തോറ്റപ്പോൾ രക്തബീജനെന്ന അസുരൻ തന്റെ അക്ഷൗഹിണി പടയുമായി എത്തി. ഇത് കണ്ട ചണ്ഡികാ പരമേശ്വരി ഒരു ശംഖനാദം പുറപ്പെടുവിച്ചു. ഭഗവതിയുടെ തിരുവായുധത്തിൽ നിന്ന് ബ്രാഹ്മിയും തൃക്കണ്ണിൽ നിന്ന് മഹേശ്വരിയും അരക്കെട്ടിൽ നിന്ന് കൗമാരിയും കൈകളിൽ നിന്ന് വൈഷ്ണവിയും പൃഷ്ഠഭാഗത്തുനിന്ന് വാരാഹിയും ഹൃദയത്തിൽ നിന്ന് നരസിംഹിയും പാദത്തിൽ നിന്ന് ചാമുണ്ടിയും ഉത്ഭവിച്ചു. ദുർഗാ ഭഗവതിയുടെ രൂപഭേദങ്ങളായിട്ടാണ് സപ്തമാതാക്കളെ സങ്കല്പിക്കുന്നത്. ഭഗവതി തന്റെ ജട നിലത്തടിച്ചപ്പോൾ സപ്തമാതാക്കൾ ഉണ്ടായി എന്നും ഒരു കഥയുണ്ട്. ദാരിക നിഗ്രഹത്തിനായി അവതരിച്ച ഭദ്രകാളിയുടെ സൈന്യത്തിലും വാരാഹി ഉൾപ്പെടുന്നതായി കാണാം. മാർക്കണ്ഡേയ പുരാണത്തിലെ ഭദ്രോൽപത്തി പ്രകരണത്തിൽ ദാരികവധം കഥ പ്രസിദ്ധമാണ്. ദാരികവധത്തിനു വേണ്ടി ദേവന്മാരുടെ ശരീരത്തിൽ നിന്നും ആദ്യം ആറ് ശക്തികളുണ്ടായി. ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, കൗമാരി, വാരാഹി, ഇന്ദ്രാണി എന്നിവരായിരുന്നു ആറു മാതാക്കൾ. എന്നാൽ ഷഡ്മാതാക്കൾ ദാരികന് മുന്നിൽ പരാജയപ്പെട്ടു. ഒടുവിൽ ശിവനേത്രത്തിൽ നിന്നും ശ്രീഭദ്രകാളി അവതരിച്ചു. ഭദ്രകാളി അഥവാ ചാമുണ്ടി ഉൾപ്പെടെ ഏഴു ദേവിമാരെയും ചേർത്ത് സപ്തമാതാക്കൾ എന്ന് വിളിക്കുന്നു. ഇക്കൂട്ടത്തിൽ വാരാഹിയും പ്രധാന ദേവിയായി ഉൾപ്പെടുന്നു. ശിവനും vishnu വും അന്ധകാസുരനെ കൊല്ലാൻ ശ്രമിച്ച് ഫലിക്കാതെ വന്നപ്പോൾ വാരാഹി ഉൾപ്പെടെ സപ്തമാതാക്കളെ സൃഷ്ടിച്ചുവെന്നാണ് മറ്റൊരു കഥ. അടർക്കളത്തിൽ വീഴുന്ന അന്ധകാസുരന്റെ രക്തത്തിൽ നിന്നും വീണ്ടും അന്ധകൻ ജനിക്കയാൽ സപ്തമാതാക്കൾ അന്ധകന്റെ രക്തം പാനം ചെയ്യുകയും അങ്ങനെ ശിവനും vishnu വും അന്ധകനെ വധിക്കുകയും ചെയ്തു. ഹൈന്ദവ വിശ്വാസപ്രകാരം താന്ത്രിക പദ്ധതിയിൽ ഭൂമിദേവി സങ്കല്പവും വാരാഹിയാകുന്നു. വാമാചാരപ്രിയ ആയതുകൊണ്ട് തന്നെ ദേവി വാമമാർഗത്തിൽ പൂജിക്കപ്പെടുന്നു. വാമമാർഗ സ്വരൂപിണിയായ ദേവി മത്സ്യവരാഹി എന്ന ഭാവം ആകുന്നു. ഒരു കൈയിൽ മധുപാത്രം, മറുകൈയിൽ മത്സ്യവുമായ ഭാവം. വളരെ രഹസ്യാത്മകതയുള്ള ഉപാസനയാണ് ഭഗവതിയുടേത്. താന്ത്രിക സമ്പ്രദായത്തിൽ ദേവി അനാഹത ചക്രസ്ഥിതയാകുന്നു. അതുകൊണ്ട് രാത്രിയിൽ മാത്രമേ വാരാഹി ഉപാസന ചെയ്യാവൂ എന്നാണ് വിശ്വാസം. വിവിധ തന്ത്രങ്ങളിൽ വിവിധ ഭാവങ്ങൾ പറയുന്നുണ്ട്. കിരാതവരാഹി, വശ്യവരാഹി, ലഘുവരാഹി, നകുലിവരാഹി, മഹാവരാഹി, അശ്വാരൂഢവരാഹി, മത്സ്യവരാഹി, മഹിഷവരാഹി, പക്ഷിവരാഹി, സിംഹാരൂഢവരാഹി തുടങ്ങി നിരവധി ഭാവങ്ങളുണ്ട് വാരാഹി ദേവിക്ക്. വളരെ ചുരുക്കം ക്ഷേത്രങ്ങൾ മാത്രമേ വാരാഹി ദേവിക്ക് പ്രതിഷ്ഠയുള്ളൂ. തിരുവനന്തപുരം പേട്ട കല്ലുംമൂട് ശ്രീ പഞ്ചമി ദേവി ക്ഷേത്രം, തൃശൂർ അന്തിക്കാട് വള്ളൂർ ആലുംതാഴം ശ്രീ മഹാവാരാഹി ക്ഷേത്രം, കണ്ണൂർ പട്ടുവം ശ്രീ വടക്കേക്കാവ് വരാഹി ക്ഷേത്രം, വെളുത്താട്ട് വടക്കൻ ചൊവ്വ ഭഗവതി ക്ഷേത്രം കൊടമംഗലം, സപ്തമാതാക്കളുടെ പ്രതിഷ്ഠയുള്ള മറ്റു ക്ഷേത്രങ്ങൾ തുടങ്ങിയവയൊക്കെയാണ് പഞ്ചമി ദേവി അഥവാ വാരാഹി ദേവിയുടെ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങൾ.